കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ opticals, bus stand building, Ottupara. Phone number 6282021099. Desamangalam ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് മരിച്ച നേപ്പാൾ സ്വദേശികളായ രണ്ട് കുട്ടികളുടെയും സംസ്കാരം ഷൊർണൂരിൽ നടക്കും. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി കുടുംബത്തെ ആശ്വസിപ്പിക്കാനെത്തി മന്ത്രി കെ രാധാകൃഷ്ണൻ.
നേപ്പാളിൽ നിന്ന് ദേശമംഗലത്തെ ഫാമിൽ ജോലിക്കെത്തിയ യശോദയുടെ മക്കളായ നേപ്പാൾ ബജ്ഹാൻ സ്വദേശികളായ 16 വയസ്സുള്ള ബിക്രം ധനുക്, 14 വയസ്സുള്ള ശിശിരകുമാരി ധനുക് എന്നിവരുടെ പോസ്റ്റ്മോർട്ട നടപടികൾ തൃശൂർ മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ പൂർത്തിയായി. മാതാവുമായി അകൽച്ചയിലുള്ള പിതാവ് എത്തുമെന്ന് അറിയിച്ചതിനെ തുടർന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾ തിങ്കളാഴ്ചത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. എന്നാൽ തിങ്കളാഴ്ചയും പിതാവ് എത്തിയില്ല. അതേസമയം പിതാവിന്റെ സഹോദരൻ എത്തിയിരുന്നു. കുടുംബാംഗങ്ങളും ജനപ്രതിനിധികളുമായി സംസാരിച്ച് സംസ്കാരം ഷൊർണൂർ ശാന്തി തീരത്ത് നടത്താമെന്ന് തീരുമാനിക്കുകയായിരുന്നു. തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെ മന്ത്രി കെ രാധാകൃഷ്ണൻ മരണപ്പെട്ട കുട്ടികളുടെ മാതാവിനോടും സഹോദരങ്ങളോടും ബന്ധുക്കളുമായി സംസാരിച്ച് കുടുംബത്തെ ആശ്വസിപ്പിക്കുകയും സംസ്കാരവുമായി ബന്ധപ്പെട്ട എല്ലാ സഹായങ്ങളും ഫാം ഉടമയുമായി സംസാരിച്ച് ഏർപ്പാട് ചെയ്തു. മുൻ MLA UR Pradeep, Vallathol Nagar area committee secretary KK Muraleedharan, മറ്റ് ജനപ്രതിനിധികൾ എന്നിവരും മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ എത്തിയിരുന്നു. VCV news, Mulankunnathukavu.